വിസ്ഡം യൂത്ത് ജനകീയ വിചാരണ നാളെ ശനിയാഴ്ച എടവണ്ണപ്പാറയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാനുഷിക മൂല്യങ്ങൾ മറന്നുള്ള ഉദാര ജീവിതം കുടുംബങ്ങളിലും സമൂഹത്തിലും വരുത്തുന്ന അരാജകത്വം തുറന്നു കാണിക്കാനും ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണവും ലക്ഷ്യമിട്ടാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ വിസ്ഡം യൂത്ത് 2024 ഫെബ്രുവരി 10, 11 തീയതികളിൽ മലപ്പുറത്ത് സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായി വിസ്ഡം യൂത്ത് മലപ്പുറം നോർത്ത് ജില്ലാ കമ്മിറ്റി ലിബറലിസം സർവനാശം എന്ന തലക്കെട്ടിൽ സംഘടിപ്പിക്കുന്ന ജനകീയ വിചാരണ വരുന്ന ശനിയാഴ്ച എടവണ്ണപ്പാറയിൽ വൈകിട്ട് 4:30-ന് ആരംഭിക്കും.
യൂട്ടിലിറ്റേറിയനിസവും ഇൻഡിവിജ്വാലിസവും മെറ്റീരിയലിസവും തുടങ്ങിയ ലിബറൽ ആശയങ്ങളെ പുരോഗമന നാട്യങ്ങളോട് കൂടി അവതരിപ്പിക്കുന്നത് ഒരു വലിയ സാമൂഹിക വിപത്താണ് എന്നതാണ് ഈ ഒരു ജനകീയ വിചാരണയിൽ നാം കൊണ്ടുവരുന്നത്. നിയമത്തിൻ്റെ പഴുതു ഉപയോഗിച്ചുകൊണ്ട് സർവമാധ്യമങ്ങളുടെയും സഹായത്തോടെ യൂട്യൂബർമാരിലൂടെയും വ്ളോഗർമാരിലൂടെയും സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാമൂഹിക വിപത്താണ് യഥാർത്ഥത്തിൽ ലിബറലിസം. ആൺപെൺ എന്ന് പറയുന്ന ഹെറ്ററോനോർമേറ്റീവ് എന്ന കാഴ്ചപ്പാടിനെ പൊളിച്ചടുക്കുകയും ആൺപെൺ എന്ന രണ്ട് ലിംഗവിഭാഗങ്ങളല്ല, മറിച്ച് ജെൻഡർ എന്ന് പറയുന്നതൊരു സാമൂഹിക നിർമ്മിതിയാണെന്നും അതുകൊണ്ട് തന്നെ ലെസ്ബിയനിസവും ഗേ സെക്സും അടക്കമുള്ള രതി വൈകൃതങ്ങളെ പുരോഗമനമായി, അവകാശമായി, ജെൻഡറായി പരിചയപ്പെടുത്തി ഉദാര ലൈംഗികതയെയും ഫ്രീ സെക്സിനെയും ലിബറൽ സെക്സിനെയും കോഹാബിറ്റേഷനെയും സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന അതിശക്തമായ ലിബറൽ ഇടപെടലുകളെയാണ് യഥാർത്ഥത്തിൽ ഈ ജനകീയ വിചാരണയിൽ വിസ്ഡം യൂത്ത് കൈകാര്യം ചെയ്യുന്നത്.
പരിപാടിയിൽ 1000-ത്തോളം പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രോഗ്രാമിൽ E T Muhammad Basheer MP, Nishad Salafi, doctor Muhammad Kutty Kanniyan, doctor Abdulla Basil, Munavar Swalahi, Abdurahiman Chungathara, Hilal Saleem CP, Ajmal Fauzan, Rafeeq Ali Iruvetti തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്ന പ്രസ്തുത പ്രോഗ്രാമിൽ ലിബറലിസത്തിന്റെ ഒളിയജണ്ടകൾ സമൂഹത്തിനു മുന്നിൽ തുറന്നു കാണിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വിസ്ഡം യൂത്ത് സംസ്ഥാന vice president Mustafa Madani Mambad, wisdom Islamic organisation Edavannappara മണ്ഡലം president Mustafa Kamal, wisdom Islamic organisation Edavannappara മണ്ഡലം സെക്രട്ടറി ജമാൽ എക്സൽ, ഡോക്ടർ അബ്ദുൽ ഖാദർ, ജലാൽ വട്ടപ്പാറ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.